ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനേഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മനുഷ്യന് ഒരിക്കൽ ജനനവും ഒരിക്കൽ മരണവും സംഭവിക്കും. വ്യവസ്ഥയില്ലാതെ ഭൂമിയിൽ ജീവിക്കുന്നവൻ കൂടെ കൂടെ ജനിക്കുന്നു. അതുപോലെ ചപല മനസ്സുള്ള ഭീരു കൂടെ കൂടെ മരിക്കുന്നു. ഈ രണ്ടു തരക്കാരും ഒരിക്കലും വിവാഹത്തിന് യോഗ്യരായിരിക്കുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ പൂർണ്ണമായ ജീവിതത്തിന് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ലക്ഷണം കൊണ്ടും സ്വഭാവം കൊണ്ടും ചിന്ത കൊണ്ടും കർമ്മം കൊണ്ടും മനുഷ്യധർമ്മം പുലർത്തുന്ന ഒരുവൻ ഒരിക്കൽ മാത്രം ജനിക്കുകയും ഒരിക്കൽ മാത്രം മരിക്കുകയും ചെയ്യുന്നു. നിശ്ചയബുദ്ധിയും കർത്തവ്യനിർവഹണബോധവും കൃത്യനിഷ്ഠയും നിത്യാനിത്യ വിവേകവും ധർമ്മനിഷ്ഠയും ഉള്ളവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഇന്ന് ചെയ്യേണ്ടവയെ അവൻ ഇന്ന് തന്നെ ചെയ്തു തീർക്കുന്നു. ശാന്തിയും സംതൃപ്തിയും കൊണ്ട് അവൻ്റെ ജീവിതം ഒരു തണൽ വൃക്ഷം പോലെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായി തീരുന്നു. ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണോ അതവൻ സാക്ഷാത്കരിക്കുന്നു. ആ സാക്ഷാത്കാരത്തോടെ അവൻ്റെ ജീവിതത്തിന് ഒരു പരിസമാപ്തി കൈവരുന്നു. എന്നാൽ അലസനും മടിയനുമായി തോന്നുമ്പോൾ ഉണരുകയും തോന്നുമ്പോൾ ഉറങ്ങുകയും ചെയ്യുന്ന ബുദ്ധിശൂന്യന് ഒരു ജീവിതം സ്ഥിരമായി ഉണ്ടായിരിക്കുന്നില്ല. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും തുടക്കമല്ലാതെ ഒടുക്കമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ മനസ്സുറയ്ക്കാത്ത ശിശുവിനെപ്പോലെ കാണുന്നതൊക്കെ കളിപ്പാട്ടമായി കരുതുകയും വസ്തുബോധം തീരെയില്ലാതെ പെരുമാറുകയും ചെയ്യുന്ന ചഞ്ചല മനസ്കൻ ഈ ലോകത്തെ പരിഭ്രമത്തോടെയാണ് കാണുന്നത്. അവൻ അശാന്തചിത്തനും സംശയഗ്രസ്തനുമാണ്. അവന് യാതൊന്നിലും തുടർച്ചയുണ്ടായിരിക്കുകയില്ല. അപൂർണതകളുടെ ഒരു സമാഹാരമായി അവൻ ഭവിക്കുന്നു. ഈ ഓരോ അപൂർണതകളും അവനെ സംബന്ധിച്ചിടത്തോളം ഓരോ മരണങ്ങളാണ്, അല്ലെങ്കിൽ അന്ത്യങ്ങളാണ്. ഇങ്ങനെ ഈ ലോകത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ധർമ്മത്തെക്കുറിച്ചോ യാതൊരു ധാരണയും ഉറയ്ക്കാത്തവരെ ഒരിക്കലും വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്താവുന്നതല്ല. അങ്ങനെ സംഭവിച്ചാൽ അവരുടെ ജീവിതം വലിയ ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.